ശരിക്കും എന്തായി കൺസൾട്ടിങ്, അല്ലെങ്കിൽ ആരായി കൺസൾട്ടൻറ്റ്?
ഒരു കൺസൾട്ടൻറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ബിസിനസ്സിലേക്ക് വരുമ്പോൾ എപ്പോഴാണ് നമുക്കൊരു കൺസൾട്ടിങ് എന്നുള്ളതാണല്ലോ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു കൺസൾട്ടൻ്റ് ആവശ്യകത എന്നുള്ളതാണല്ലോ. ശരിക്കും നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുന്നത് പോലെ തന്നെയാണ് ഒരു കൈൻഡ് ഓഫ് കൺസൾട്ടിങ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ നമുക്കൊരു പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ സ്റ്റോപ്പായി നിന്ന് പോവുകയോ അല്ലെങ്കിൽ what is next എന്നുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടാതിരിക്കുന്ന സമയത്താണ് എപ്പോഴും ഒരു കൺസൾട്ടൻ്റ് എന്നുള്ള പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിൻ്റെ സപ്പോർട്ട് നമുക്ക് വേണ്ടി വരുന്നത്. ബിസിനസ്സിലേക്ക് നമ്മൾ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ തന്നെ സ്കെയിലപ്പ് ചെയ്യുന്ന ഒരു സമയമുണ്ടാവും ഏത് ബിസിനസ്സും. കാരണം എല്ലാ ബിസിനസ്സും ഒരുപോലെ തന്നെ പോയിക്കൊണ്ടിരിക്കില്ല. ഒരു പർട്ടിക്കുലർ സ്റ്റേജ് എത്തുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് അതിന് അടുത്ത സ്റ്റേജിലേക്ക് കയറണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ എക്സ്പെർട്ടൈസും തികഞ്ഞ ആൾക്കാരായിരിക്കില്ല നമ്മൾ ഓൺടർപ്രണേഴ്സ് എന്ന് പറയുമ്പോൾ. കാരണം നമുക്കും നമ്മുടേതായ കുറേ ഗ്യാപ്പുകളുണ്ടാവാം, പോരായ്മകളുണ്ടാവാം. അപ്പോൾ ഇതിനെല്ലാത്തിനെയും ഓവർകം ചെയ്തിട്ട് വേണം നമ്മുടെ അടുത്തൊരു സ്റ്റേജിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള എക്സ്പെർട്ടൈസോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്കിൽസിൻ്റെ ആവശ്യകത വരുന്ന സമയത്ത് നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ടാണ് ഒരു കൺസൾട്ടൻ്റ് എന്ന് പറയുന്നത്. ആ രീതിയിലാണ് ശരിക്കും കൺസൾട്ടിങ്ങിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് ചിലപ്പോൾ ബിസിനസ് ഏതെങ്കിലും സ്റ്റേജിൽ നമ്മൾ സ്റ്റോപ്പായി നിൽക്കുക അല്ലെങ്കിൽ ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന സമയങ്ങൾ വരും. ഈ ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്ത് ഓവർകം ചെയ്ത് വരേണ്ട ആവശ്യമില്ല ഇന്നത്തെ കാലഘട്ടങ്ങളിൽ. കാരണം അതിനാണ് കൺസൾട്ടൻസിൻ്റെ സർവീസസും സപ്പോർട്ടും നമ്മൾ എടുക്കേണ്ടത്.